Hello, way of my ലൈഫിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇതാ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതാ ഇന്ന് പാറുക്കുട്ടി അംഗൻവാടിയിലേക്ക് പോകാൻ പോവാ. അപ്പോൾ അവൾ തന്നെ ഒറ്റക്കൊരുങ്ങുക. കണ്ണൊക്കെ എങ്ങനെയൊക്കെയോ വരച്ച് വെച്ചിട്ടുണ്ട്. ചൊട്ടയൊക്കെ സ്വന്തമായിട്ട് തൊട്ടതാ കണ്ണാടിയിലൊക്കെ. അപ്പം ഞാൻ കരുതി എന്തായാലും ഇതൊക്കെ ഒന്ന് കവറാക്കി എടുക്കാമല്ലോ എന്ന്. ഇതാ ഒറ്റക്കെല്ലാം വരക്കുന്നുണ്ട്. ലാസ്റ്റ് കണ്ണ് വരച്ചപ്പോൾ തെറ്റിപ്പോയി. അപ്പോൾ രണ്ടാമത് എന്നെ കൊണ്ട് വരപ്പിക്കുക ചെയ്ത്. ആദ്യത്തെയൊക്കെ മയച്ച് പിടിച്ചതാ. അപ്പോൾ ഞാൻ രണ്ടാമത് വരച്ചു കൊടുത്ത്. കണ്ണൊക്കെ വരച്ചിട്ട് ചുണ്ടൊക്കെ എഴുതിയിട്ട് വേണം അംഗൻവാടി പോകാൻ. ചുണ്ടെഴുതിയിട്ടില്ല ഇന്ന് കണ്ണൊക്കെ വരച്ചു. അത് അവളുടെ ഫ്രണ്ട് ജാൻവി ഉണ്ട്. രണ്ടാളും കണ്ണൊക്കെ വരച്ചിട്ടാണ് വരിക. അച്ഛൻ ഇന്ന് ലീവായത് കാരണം മോക്ക് ഒരേ നിർബന്ധം, അച്ഛൻ തന്നെ തിന്നണോ തിന്നിക്കണോ, അച്ഛൻ തന്നെ അംഗൻവാടി കൊണ്ടാക്കണോ, എല്ലാത്തിനും ഒരേ ഇത്. അച്ഛൻ്റെ വയ്യാലെ തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് ഇന്ന് എനിക്ക് കൊണ്ടാക്കേണ്ടി വന്നില്ല. ഇന്ന് സുമേഷ് ചേട്ടനെ തന്നെ നിർബന്ധിച്ച് പിടിച്ച് അവൾ കൂട്ടിയിട്ട് വയ്യാലെ നടക്കുന്നുണ്ട്. അച്ഛനെ കൊണ്ടാക്കിയാൽ മതി എന്നുള്ളൊരിതിൽ ഇന്ന് സുമേഷ് ചേട്ടൻ തന്നെയാണ് ഇന്ന് കൊണ്ടാക്കുന്നത്. ഇതാ അതുകൊണ്ട് അച്ഛൻ്റെ വയ്യാലെ നടക്കുന്നുണ്ട്. അച്ഛൻ തന്നെ അച്ഛൻ തന്നെ എന്നും പറഞ്ഞിട്ട്. ഇതാ അംഗൻവാടി പോകാനുള്ള റെഡിയായിട്ട് അവൾ കളിക്കുന്ന. ഞാൻ അന്നേരം എന്തോ ലഞ്ച് ബോക്സ് വാട്ടർ ബോട്ടിലെല്ലാം എടുത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് രണ്ടാളും അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നേ. ഇതാ റെഡി ആയിട്ടുണ്ട്. ബാഗെല്ലാം റെഡിയാക്കി ചെറിയൊരു ലഞ്ച് ബോക്സ് കൊടുക്കും, വൈകുന്നേരത്തെ സ്നാക്സ് തിന്നാനുള്ളത്. പിന്നെ വെള്ളവും കൊടുക്കും. പിന്നെ എല്ലാം അവിടെ തന്നെ ഉണ്ട്, എല്ലാ ഭക്ഷണങ്ങളും അംഗൻവാടിയിലുണ്ട്. എന്നാലും അതൊക്കെ കുപ്പിയിൽ വേണം. ഓളെ വെള്ളം അത് ഇവിടുന്ന് കുറച്ച് കൊടുക്കും, ബാക്കി അവിടെ നിന്നും കൊടുക്കുക ചെയ്യാം. അതാ ഞാൻ പോകാൻ നോക്കുമ്പോൾ രണ്ടാൾ ലിയോനോട് ടാറ്റയൊക്കെ പറയുന്നുണ്ട്. ലിയോ അനങ്ങാണ്ടിരുന്നിട്ട് ഇതാ ടാറ്റയെല്ലാം പറഞ്ഞ് പോയി. ഇതാ രണ്ടാളും പോന്ന. അതിൻ്റെ ഇടയിൽ സുമാചേട്ടൻ്റെ ഹെൽമെറ്റ് മറന്നുപോയി. അപ്പോൾ അതെടുക്കാൻ വേണ്ടി വന്നതാ കക്ഷി. എടുത്താൽ പൊന്തുന്നൊന്നുമില്ല, ഹെൽമെറ്റ് അതും എടുത്ത് നടക്കുന്നുണ്ട്. ലിയോനോട് കൊള്ളുന്നു മറ്റാ പോന്ന്. അതാ രണ്ടാളും റെഡിയായിട്ട് ഇതാ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അച്ഛൻ്റെ വണ്ടിയിൽ പോകണോ, അച്ഛൻ്റെ വണ്ടീൻ്റെ മുമ്പിലിരിക്കണം. എപ്പോൾ ഞാൻ എൻ്റെ വണ്ടിയിലാണ് കൊണ്ടാക്കൽ. ചില സമയം പിന്നെ ഞാൻ മഴ നല്ലോണം ഉണ്ടെങ്കിൽ ഞാൻ വണ്ടി എടുക്കൂല എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ അധികം നമ്മൾ വണ്ടിയിൽ തന്നെയാണ് പോവുക. നടക്കാൻ മടിച്ചാ, താഴെ നിൽക്കത്തേ ഇല്ല, എടുത്ത് നടക്കണം. ഇതാ അച്ഛൻ്റെ വണ്ടീൻ്റെ മുമ്പ് കയറിയിരിക്കണം എന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ വണ്ടീൻ്റെ മുമ്പിലിരുന്നിട്ടുണ്ട് പോകുന്നത് അംഗൻവാടിയിലേക്ക്. ഇനിയിപ്പം വൈകുന്നേരം ചിലപ്പോൾ സുമാചേട്ടൻ തന്നെ കൂട്ടുമായിരിക്കും, ഇല്ല ഞാൻ തന്നെ പോയി കൂട്ടണം. ഇതാ അങ്ങനെ ഇന്നിപ്പം കുറച്ച് മഴയുടെ ചോർച്ചയുണ്ട്, നല്ലൊരു തെളിച്ചമുണ്ട്. നേരത്തെയൊക്കെ മഴയുണ്ടായിരുന്നു, ഇപ്പം കുറച്ചൊരു കുറവ് കാണുന്നുണ്ട്. ഇതാ അതുകൊണ്ട് പെട്ടെന്ന് ഇതാ രണ്ടാളും അംഗൻവാടിയിലേക്ക് പോവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കും മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തേക്ക് ബൈ ബൈ.